അഞ്ചെണ്ണം കേട്ടോ. മഞ്ഞ ചുരിദാറൊക്കെ ഇട്ട നടക്കുമല്ലോ.
ഹലോ, എന്തൊക്കെ എല്ലാവരും വിശേഷം? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉമ്മ ഇപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കേട്ടോ, ഞാൻ തമ്പുനയിൽ എഴുതിയ പോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായൊരു യാത്രയാണ് കേട്ടത്. അപ്പോൾ അനിയൻ വന്നപ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ജബലെങ്ങാനും പോയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, അപ്പോൾ നമുക്ക് ഏതായാലും ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ, അപ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്നെടുത്തൊരു പ്ലാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് വീട്ടിൽ പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബീഫും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ജബലിൽ പോയിട്ട് കഴിക്കാം, അവിടെ പോയിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സിഗ്സാഗ് റോഡ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതുവഴി നമ്മൾ ജബലിൽ അവിടെ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനെ പോയി പോയി പോയിട്ട് നമ്മൾ ലാസ്റ്റ് നബി അയ്യൂബിൻ്റെ ജബലിൽ വരെ എത്തിയിട്ട് അവിടെയാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ ഇരുന്നത്. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ എന്നും പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നാട്ടിലെ 2 കോടിയുടെ വിലയുള്ള വണ്ടിയിലാണ്.
നമ്മൾ വിചാരിച്ച പ്ലാനിങ് ആദ്യം നമ്മൾ ഫസ്റ്റ് ജബലിൽ കയറിയിട്ട് അവിടെ ഇരുന്ന് ചായയും പഴംപൊരിയൊക്കെ ആക്കി നമുക്ക് കഴിച്ചിട്ട് നമ്മൾ പോണ സമയത്ത് പൊറോട്ടയും അതുപോലെ ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് കുറച്ച് ലേറ്റായിട്ട് അങ്ങനെ കഴിക്കാൻ തീർന്നു പ്ലാന്. പക്ഷേ നമ്മൾ പോയി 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 പോയിട്ട് ലാസ്റ്റ് ഒരുപാട് ദൂരം പോയിട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വിശന്ന് തുടങ്ങി. അപ്പോൾ അവിടെ ചെന്നിരുന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച പോശൊക്കെ നമ്മളിത് ആ വണ്ടിയിലിരുന്നിട്ട് എല്ലാവരും കഴിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ പോയി പോയപ്പോൾ നമ്മൾ പറഞ്ഞു ഏകദേശം ഇനി ഏതായാലും നമുക്ക് അയ്യൂബ് നബി അവിടെ വെച്ചിട്ട് അവിടെ നിർത്തിയിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ദാ അയ്യൂബ് നബിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ ദാ ഖരീഫിനോട് സംബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പുതിയ ഷോപ്പുകളൊക്കെ ആ ഒരു ഖരീഫിൻ്റെ ടൈമിൽ മാത്രം ഉണ്ടാവുന്ന ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റൊക്കെ വന്നിട്ടുണ്ട്.
വരുന്ന.
അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് നല്ല ഒരു അടിപൊളി ആംബിയൻസ് ആയിരുന്നു കേട്ടോ. നമുക്ക് താഴെ നല്ല ചൂടുള്ള സമയത്ത്, ഇപ്പോൾ ജബലൊക്കെ കയറി ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് നല്ല തണുപ്പായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് വേറെ രണ്ട് ടീം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് കുറച്ച് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ജബൽ കയറിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോണതിന് മുന്നേയായിട്ട് അവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇതാ ഓരോന്നും ഓരോരുത്തർ സെറ്റാക്കണം കേട്ടോ. ചെയേഴ്സും അതുപോലെ ടേബിളും എല്ലായിടത്തും ഇതാ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ടേബിൾ നമുക്ക് ഇതുപോലുള്ള യാത്രകൾക്കൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്കിതിന് ടേബിളും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ നാല് സൈഡിലായിട്ട് ഒരു ചെയേഴ്സ് പോലെ സ്റ്റൂൾ പോലെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാല് പേർക്ക് അത്യാവശ്യം ഇരിക്കാനും പറ്റില്ല, നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ ഇത്. അത് കൊണ്ട് നടക്കാനും നമുക്ക് നല്ല ഈസിയാണ്. അത് ഒരു പെട്ടി പോലെ തോന്നുള്ളൂ കേട്ടോ നമുക്കത് കൊണ്ട് നടക്കുമ്പോഴും വണ്ടിയിലൊക്കെ കൊണ്ടുപോകാനും ദൂരെ യാത്രകൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും ഒക്കെ നല്ല നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ടേബിള്. അത്യാവശ്യം ഉറപ്പുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ കുറച്ച് വലിയ ആൾക്കാരും ആ സ്റ്റൂളിലിരുന്ന് കഴിഞ്ഞാലും നമുക്കിരിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് പാർട്ടികൾക്കായിട്ടും ഒക്കെ ഈ ഒരു ടേബിൾ നന്നായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് എങ്ങനെയാണ് കേട്ടോ വരുന്നത്. ടേബിളും നാല് സൈഡിലും അതിൻ്റെ സ്റ്റൂളൊക്കെ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇനി ഇതാ നമ്മളെല്ലാം സെറ്റ് ചെയ്തത് ചായ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 9 മണി ആയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ തന്നെ 2 മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ടുണ്ടാവും. ഒരു ജബിൽ കയറി ആ ജബിൽ നിന്ന് നമ്മൾ അടുത്തൊരു ജബിലേക്ക് വന്നിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം പഴംപൊരിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പഴം 4ഓ 5ഓ പഴം എനിക്ക് ഓർമ്മയില്ല എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ബാറ്ററി ഞാൻ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബീഫ് കറിയും വീട്ടിൽ നിന്ന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും ചപ്പാത്തിയും നമ്മൾ വരുന്ന സമയത്ത് വാങ്ങിച്ചു. അപ്പോൾ ഇനി എന്തായാലും എല്ലാം കൂടി ഒന്നിച്ച് കഴിക്കാന്നുള്ള പരിപാടിയാണ്. ബീഫും അതുപോലെ പഴംപൊരിയും കോമ്പിനേഷൻ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരാരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് അറിയിക്കണേ. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ബീഫും പഴംപൊരിയുള്ള കോമ്പിനേഷൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ. ഞാൻ പൊറോട്ട ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നമ്മുടെ പഴംപൊരിയും ബീഫും മാത്രം കേട്ടോ ഞാൻ കഴിച്ചത്. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അഞ്ചെണ്ണം കേട്ടോ.
എടുത്തോ.
ഇല്ല, കുറച്ചല്ലേ ഉള്ളൂ.
ഡാൻസ് കളിക്കണ പാട്ട് വെച്ച് കഴിഞ്ഞാൽ.
മഞ്ഞ ചുരിദാറൊക്കെ ഇട്ടുന്നത് നടക്കുന്നു ഞാൻ.
ഈ മധുരം ഇട്ടിക്കണ.
അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി എല്ലാം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം നേരം മാവ് കൂട്ടി വെച്ചതുകൊണ്ടായിരിക്കാം നല്ല അടിപൊളി പഴംപൊരിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് പൊങ്ങിയിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടോടുക്കെ നമ്മുടെ പഴംപൊരിയും ബീഫും കൂടിയിട്ട് കഴിക്കുമ്പോൾ അതിനും നല്ലൊരു പ്രത്യേക സ്വാദ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പൊറോട്ടയും ചപ്പാത്തിയും ബീഫ് കറിയും നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്താണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി വന്നിട്ട് വേണം, നമുക്ക് കഴിക്കുമ്പോൾ വേണം അപ്പോൾ നോക്കാനായിട്ട്. അപ്പോൾ എന്ത് പറയായിരുന്നു, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കായിരുന്നു. അപ്പോൾ ഒന്നും നോക്കിയിട്ടില്ല, നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയ അതേ സമയത്ത് തന്നെ എടുത്ത് വരുന്നതാണെന്ന്. പക്ഷേ എല്ലാം കറക്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുമ്പ് ഉണ്ടാക്കിയിരുന്ന ബീഫ് കറി ആയിരുന്നേ. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിതിന് നമ്മൾ കഴിക്കുന്ന സമയത്തുള്ള സംസാരവും ഒക്കെ ആയിട്ടുള്ള ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ച് നിന്നാ കേട്ടോ. അപ്പോഴാണ് അവിടെ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടുള്ള ഉപ്പാടെ നല്ല പഴയ പാട്ടുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഇനി കോപ്പിറൈറ്റ് വരുമോ എന്ന് പേടിച്ചിട്ട് ഞാൻ സൗണ്ട് റിമൂവ് ചെയ്താ കേട്ടോ. അപ്പോൾ ഇതിൽ 2-3 എണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുണ്ടാവുമെന്നറിയില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് എല്ലാവരും കുറച്ച് നേരം ഇരുന്നിട്ട് കളിച്ചു, ഗെയിമിലൂടെ ഒക്കെ കളിച്ചു, കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമ്മളവിടുന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ കസിൻകാരനോട് ഞാൻ ചോദിച്ചിട്ട് പറയുകയാണ് എങ്ങനെയുണ്ട് കഴിച്ചിട്ട് പറയണേന്ന് പറയുമായിരുന്നു. അപ്പോൾ കസിൻക കഴിച്ചിട്ട് പറയുമായിരുന്നു നല്ല അടിപൊളിയായിട്ടുണ്ട്. കസിൻക്കും പൊറോട്ട ഒന്നും കഴിച്ചില്ല, ലാസ്റ്റ് പൊറോട്ട ബാക്കിയായിട്ടോ. പഴംപൊരിയും ചപ്പാത്തിയൊക്കെയാണ് എല്ലാവരും കഴിച്ചത്. പൊറോട്ട ഒന്നും അങ്ങനെ ഒന്നോ രണ്ടോ പീസ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും പഴംപൊരിയും ബീഫുള്ള കോമ്പിനേഷൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളും എല്ലാവരും ഇരുന്ന് കഴിച്ചു. പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണെച്ചെങ്കിലും സംഭവം അടിപൊളിയായി കേട്ടോ. എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതേ പ്ലാൻ ചെയ്തുള്ള ഒരു സംഭവം പോലെ തന്നെ ആയി. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു സംഭവം ഒന്നും പറയില്ല കേട്ടോ. അപ്പോൾ അനിയനും പറയായിരുന്നു എന്തായാലും അടിപൊളിയായെന്ന് പറയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye.